ഹലോ ഫ്രണ്ട്സ്, Micu Rock നാസ് ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ആഴിമല ജംഗ്ഷനാണ്. ആഴിമല ജംഗ്ഷനിൽ നിന്ന് കുറച്ച് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആഴിമല ക്ഷേത്രത്തിലോട്ട് പോകാനും പറ്റും. അതോടൊപ്പം തന്നെ നാളെ വൈകിട്ട് മുതലാണെങ്കിൽ ഗ്രേറ്റ് ആഴിമല ഫെസ്റ്റിവൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. 7-ാം തീയതി വരെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളിപ്പോ നിൽക്കുന്നത് ആഴിമല ജംഗ്ഷനാണ്. ആഴിമല ജംഗ്ഷനിൽ നിന്ന് നേരെ പോകുന്നത് നമ്മുടെ ആഴിമല ക്ഷേത്രത്തിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ആഴിമല ക്ഷേത്രത്തിലോട്ട് പോകണ്ട ആ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇതിന്റെ ഈ ഒരു കവാടത്തിലാണ് ആക്ച്വലി നമ്മുടെ ആഴിമല ഫെസ്റ്റിവൽ ആണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോ നമുക്ക് മെയിൻ ആയിട്ടുള്ള ചേട്ടന്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അനിൽകുമാർ. ഞാൻ ഗംഗാധരേശ്വര റെസിഡൻസ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്.
ഓക്കെ.
അപ്പോൾ നാളെ വൈകുന്നേരം 5 മണിയോടും കൂടി നമ്മുടെ ബഹുമാനപ്പെട്ട കോവള MLA Vincent ഉദ്ഘാടനം ചെയ്യുന്നു. ജ്യോതിഷ് പോറ്റിയുടെ ഭദ്രദീപം കൊളുത്തുന്ന ഈ പരിപാടിയിൽ വിവിധ തരത്തിലുള്ള സ്റ്റാളുകൾ, കുട്ടികൾക്കുള്ള അമ്യൂസ്മെന്റ് പാർക്ക്, മറ്റ് വിനോദവും വിജ്ഞാനവുമായ മത്സരങ്ങൾ, അങ്ങനെ പിന്നെ അടുത്ത് നമ്മുടെ 5-ാം തീയതി അന്ന് വളരെ വലിയൊരു വിസ്മയം നിങ്ങളെ കാത്തിരിക്കുന്നു. അത് നമ്മുടെ ഒരു സസ്പെൻസ്, അത് പുറത്ത് പറയുന്നില്ല.
5-ാം തീയതി സസ്പെൻസ് ആണ്, പുറത്ത് പറയത്തില്ല.
5-ാം തീയതി അന്ന് രാവിലെ 6-7 മണിയോടും കൂടി നമ്മൾ അത് സസ്പെൻസ് ഓപ്പൺ ചെയ്യും. ഭയങ്കര വിപുലമായ രീതിയിലുള്ള ഒരു സസ്പെൻസ് ആണ്.
ആ ഒരു സസ്പെൻസിന് വേണ്ടി വലിയൊരു എമൗണ്ട് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുള്ളതാണോ?
വലിയൊരു എമൗണ്ട്, ഭീമമായ എമൗണ്ട് മാറ്റി വെച്ചാണ് നമ്മൾ ഈ പരിപാടി ഇത്രയും ആസൂത്രണം ചെയ്തത്. അതിന് നമ്മുടെ ഈ ഗംഗാധരേശ്വര റെസിഡൻസ് അസോസിയേഷനിലെ ഓരോ അംഗങ്ങളും വളരെ കഷ്ടപ്പെട്ടുള്ള പ്രയത്നമാണ്. തോളോട് തോൾ ചേർന്നത് കൊണ്ടുള്ള ഒരു വലിയൊരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. 5-ാം തീയതിയുള്ള നമ്മുടെ വിസ്മയം എന്ന് പറയുന്നത് Azhimala arts and sports club അണിയിച്ചൊരുക്കുന്ന അതിവിപുലമായ രീതിയിലുള്ള ഒരു അത്തപ്പൂക്കളമാണ്. അതിന്റെ സസ്പെൻസ് ഞാൻ ഇപ്പൊ പുറത്തുവിടുന്നില്ല, അത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കി.
അതിനൊരു സ്പെഷ്യൽ ഡിസൈൻ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ?
സ്പെഷ്യൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായ വർക്കാണ്. ഏകദേശം ഒരു 10-20 ദിവസത്തോളമായി ഇതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ട്. ഇത് വളരെ, എനിക്ക് തോന്നുന്നു book of world record, Limca book of world റെക്കോർഡിലോട്ടൊക്കെ നമ്മൾ കൊടുക്കാനുള്ള ഇതുണ്ട്. അത്രത്തോളം വിപുലമായ രീതിയിലുള്ള ഒരു സംഭവമാണ്. അത് നിങ്ങൾ നേരിട്ട് കണ്ട് തന്നെ മനസ്സിലാക്കണം. അതിനിവിടെ വരണം. വന്നു കഴിഞ്ഞാൽ ഇവിടെ ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മളിവിടെ ഇതിനകത്ത് അറേഞ്ച് ചെയ്തു.
ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ടൊന്ന് പോവാം. നമുക്ക് അകത്തോട്ട് കയറുന്ന സമയത്ത് ഇപ്പൊ നാളെയാണ് ആക്ച്വലി, നാളെ വൈകിട്ടാണ് ആക്ച്വലി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട MLA inauguration ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ആഴിമല ഫെസ്റ്റിവൽ നടക്കുന്ന ആ ഒരു സ്പോട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടി പറ്റും ഇഷ്ടംപോലെ സ്റ്റാൾസും അതോടൊപ്പം തന്നെ വേറെ കുറെ സസ്പെൻസ് ഒക്കെ അതിനൊക്കെ വേണ്ടിയാണ് സ്റ്റാൾസ് ഒക്കെ ആണെങ്കിൽ സംഭവം റെഡിയാക്കുന്നത്. നമുക്ക് ഈ ഒരു സ്റ്റാളിനെ പറ്റിയൊക്കെ ഒന്ന് പറയോ? ഇതൊക്കെ എന്താണ് സംഭവം ആക്ച്വലി?
ഇതൊക്കെ ഓരോ ഇതിന്റെ സ്റ്റാളുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒന്ന് ആഴിമല ഫെസ്റ്റിന്റെ സമ്മാനോത്സവമുണ്ട്. സമ്മാനോത്സവം ഇതിന്റെ കൂടെയാണ് നടക്കുന്നത്. ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ ബൈക്കാണ് കൊടുക്കുന്നത്. രണ്ടാം സമ്മാനമായിട്ട് നമ്മൾ കളർ 32 ഇഞ്ച് സാംസങ്ങിന്റെ TV, അങ്ങനെ പല വിവിധ തരത്തിലുള്ള സമ്മാനങ്ങളുള്ള സ്റ്റാളാണ് ഒന്നാമത്. അതുപോലെ തന്നെ ചൈന ഡിഷസ്, ചൈന ഭരണി, അങ്ങനെയുള്ള അതിന്റെ ഒരു സ്റ്റാളുണ്ട്. പിന്നെ മനോരമയുടെ ഒരു സ്റ്റാളുണ്ട്.
ഓക്കെ, ഇതൊക്കെയാണെങ്കിൽ ക്ലബിന്റെ വകയാണോ അതോ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് സ്പോൺസേഴ്സ് ഒക്കെ ഉണ്ടോ?
ഇല്ല, ഇതെല്ലാം നടത്തുന്നത് ഇത് നമ്മൾ സ്റ്റാളുകൾ ഓരോരുത്തർക്കാർക്ക് കൊടുത്തിട്ടുണ്ട്.
സമ്മാനത്തിന് വേണ്ടി.
ഓരോരുത്തർക്കായിട്ട് കൊടുത്തിട്ടുള്ള സ്റ്റാളുകളിൽ അവരവരുടെ സാധനങ്ങൾ കൊണ്ടുവന്ന് ഡിസ്പ്ലേ ആൻഡ് സെയിലാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫെസ്റ്റിവലിൽ കയറുന്നതിന് വേണ്ടി എൻട്രി ഫീസ് അങ്ങനെ എന്തെങ്കിലും?
ഫെസ്റ്റിവൽ കയറുന്നതിന് യാതൊരു വിധത്തിലുള്ള എൻട്രി ഫീസും ഇല്ല.
ആ
പിന്നെ സമ്മാന കൂപ്പണുകളുണ്ട്, അത് എടുത്ത് നമ്മളോട് സഹകരിക്കാം.
ആ
പിന്നെ സമ്മാന കൂപ്പൺ 100 രൂപയാണ് വരുന്നത്.
സമ്മാന കൂപ്പൺ എങ്ങനെയാണ് റേറ്റ് ഒക്കെ വരുന്നത്?
വിപുലമായ സമ്മാനമുണ്ട്. വെറും 3000 ടിക്കറ്റുകൾ മാത്രമേ നമ്മൾ വിൽക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, വയ്ക്കുന്നുള്ളൂ.
4000-നകത്തുള്ള ടിക്കറ്റേ വിൽക്കുന്നുള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവാം, വീഡിയോ വലിച്ചു നീട്ടുന്നില്ല.
അതൊക്കെ പറയണം, ടിക്കറ്റ്
അപ്പോ സസ്പെൻസും കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിലോട്ടുണ്ട്. സസ്പെൻസ് സംഭവം അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, നമ്മൾ അതൊന്നും ഇപ്പം കാണിക്കുന്നില്ല. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് നടന്ന് നമ്മൾ കറക്റ്റ് എത്ര സമയം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റേജ്. എല്ലാ ദിവസവും വൈകുന്നേരം 7 മണി മുതൽ നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാംസ് ആരംഭിക്കും. അതായത് കളരിപ്പയറ്റ്
ഓരോ ദിവസത്തെ പ്രോഗ്രാം ഡേ ബൈ ഡേ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
ഓരോ
ആ ഒരു ഓക്കെ, ഈ ഒരു 7 ദിവസം 8 ദിവസം.
7 ദിവസമാണ്, 8 ദിവസമാണ് ഇതിന്റെ പ്രോഗ്രാം. അപ്പൊ നമ്മൾ 31-ാം തീയതി വൈകുന്നേരം
ഓക്കെ, ഈ 8 ദിവസത്തെ ഈ ഒരു പ്രോഗ്രാമിന് ഏതൊക്കെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നൊക്കെ പറയാം.
31-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ ബഹുമാനപ്പെട്ട MLA ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളൊരു 7 മണിക്ക് കളരിപ്പയറ്റ്, മാർഷൽ ആർട്സിന്റെ ഒരു കളരിപ്പയറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീരനടനം, കൈകൊട്ടിക്കളി, അങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത രണ്ടാം ദിവസവും എല്ലാ ദിവസവും 7 മണി തൊട്ടാണ് നമ്മൾ പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വിവിധ തരത്തിലുള്ള പ്രോഗ്രാമുകൾ, കൈകൊട്ടിക്കളി, തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ്, അതാണ് രണ്ടാം ദിവസം. മൂന്നാമത്തെ ദിവസം നമ്മൾ കരോക്കെ ഗാനമേള, സിനിമാറ്റിക് ഡാൻസ്, നാടൻ പാട്ട്. അടുത്ത ബുധനാഴ്ച നാലാം ദിവസം വൈകുന്നേരം 7 മണി മുതൽ നാടൻ പാട്ട്, കരോക്കെ ഗാനമേള, അടുത്ത സിനിമാറ്റിക് ഡാൻസ് ഉണ്ട്. അടുത്ത വ്യാഴാഴ്ചയുടെ അന്ന് നമ്മൾ തിരുവാതിരക്കളിയുണ്ട്. വെള്ളിയാഴ്ചയാണ് നമ്മളൊരു സസ്പെൻസ് ആയിട്ടുള്ള ഒരു ഇവന്റ് കാത്തിരിക്കുന്നത്.
സസ്പെൻസ് ഇതിന്റെ അകത്ത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്, നമ്മളതിപ്പോ കാണിക്കുന്നില്ല. ഓക്കെ, അതിനുശേഷം
അതിനുശേഷം നമ്മൾ അന്ന് വൈകിട്ട് ചെണ്ടമേളം, ശിങ്കാരിമേളം ഉണ്ട്. അത് കഴിഞ്ഞ് തുമ്പിതുള്ളല്. പിന്നെ വൈകുന്നേരം അടുത്ത ദിവസം ശനിയാഴ്ചയാണെങ്കിൽ കരോക്കെ ഗാനമേള. പിന്നെ 7-ാം തീയതി ആഴിമല ഫെസ്റ്റിന്റെ നറുക്കെടുപ്പും സെമി ക്ലാസിക്കൽ ഡാൻസുമാണ് പ്രോഗ്രാമായി അറേഞ്ച്.
ഓക്കെ, ആ നറുക്കെടുപ്പ് നടക്കുന്ന ഒരു ടൈം എപ്പോഴാണ്?
നറുക്കെടുപ്പ് വൈകുന്നേരം 4 മണിക്കാണ് നറുക്കെടുപ്പ്. നറുക്കെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നത് വൈകുന്നേരം 4 മണിക്കാണ്.
4 മണിക്കാണ്. ആ നറുക്കെടുപ്പിന്റെ ഒരു സമയത്ത് ചീഫ് ഗസ്റ്റ് ആയിട്ട് ആരെങ്കിലും കാണുമോ, എങ്ങനെയാണ്?
നറുക്കെടുപ്പ് വിഴിഞ്ഞം SHO ആണ് അതിന്റെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്.
ഓക്കെ, അതോടൊപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം കേട്ട്, നാളെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് എന്തോ സംഭവം വേറെന്തോ
നാളെ അമ്യൂസ്മെന്റ് പാർക്കിന്റെ ഉദ്ഘാടനം നാളെ തന്നെ നടക്കുകയാണ്.
നാളെ തന്നെയാണ്.
കുട്ടികൾക്കുള്ള വിവിധ, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള, അതായത് ഓണം ഇതിനകത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ മൊത്തം സെലിബ്രേറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയുള്ള ഇതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ ഈ റെസിഡൻസ് സംഘത്തിലെ അംഗങ്ങളും കുറച്ച് പാവപ്പെട്ട അംഗങ്ങൾക്കെല്ലാം വേണ്ടി നമ്മൾ ഓണക്കിറ്റുകൾ, അതായത് ഓണക്കിറ്റ് ഒരു 300 320ഓളം പേർക്ക് നമ്മൾ ഓണക്കിറ്റ് കൊടുക്കുന്നുണ്ട്.
എത്ര പേർക്കാ ഓണക്കിറ്റ് കൊടുക്കുന്നത്? ഓണക്കിറ്റുകളുടെ എത്ര ഐറ്റംസിലുള്ള ഓണക്കിറ്റുകളാണ്
ഏകദേശം ഒരു 750-800 രൂപ വരുന്ന രീതിയിലുള്ള ഓണക്കിറ്റുകൾ, അരി, പഞ്ചസാര, തേയില, പിന്നെ പായസ കിറ്റ്, പപ്പടം, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള കുറേ ഐറ്റങ്ങൾ, പ്രൊഫഷണൽ ഐറ്റങ്ങൾ.
റേറ്റ് വരുന്നുള്ള?
അതായത് ഒരു ഓണം ആഘോഷിക്കാൻ അവർക്ക് വേണ്ടുന്ന ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയുള്ള ഓണക്കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഗ്രാൻഡ് ആയിട്ടുള്ള ആ ഒരു പ്ലേയിങ് ഏരിയ. അപ്പൊ അതിനൊക്കെ ചെറിയ രീതിയിലുള്ള എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾക്ക് കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കും കുറച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സെറ്റപ്പ് തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
പിന്നെ ലൈറ്റ്.
അതുകൂടാതെ തന്നെ നമുക്ക് ബിഗ് സസ്പെൻസ് വന്നിട്ട് അതിന്റെ അകത്താണ് ഒളിച്ചിരിപ്പുണ്ട്. 5-ാം തീയതി രാവിലെ ആകുമ്പോൾ തുടങ്ങും. 5-ാം തീയതി എത്ര മണിക്കാണ് ഓപ്പൺ ആവുന്നത്? 6 മണിക്ക്. 5-ാം തീയതി രാവിലെ 6 മണിക്ക്.
രാവിലെ 6 മണി.
5-ാം തീയതി രാവിലെ 6 മണിക്ക് ആ ഒരു സസ്പെൻസ് ആണെങ്കിൽ ഓപ്പൺ ആവും. നമ്മളും രാവിലെ അവിടെ കാണുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യണം.
പിന്നെ ദീപാലങ്കാരം.